നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു.
കരങ്ങളൊന്ന് കൂപ്പി പിടിക്കാം.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവ കാത്തിരിപ്പു ആത്മനാഥനേശുവേ. ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവ കാത്തിരിപ്പു ആത്മനാഥനേശുവേ. കരങ്ങൾ വീശി ആരാധന ആരാധന ആയിരം ആരാധന. സ്വരമുയർത്തി ആരാധന ആരാധന ആത്മാവിൽ ആരാധന. തിരുനാമമെങ്ങും പ്രകീർത്തിക്കാം, ജനതകൾ മധ്യേ പ്രഘോഷിക്കാം. ആകാശത്തോളം ഉയർന്നിടുന്ന സ്തോത്രഗീതം ഏറ്റുപാടിടാ. തിരുനാമമെങ്ങും പ്രകീർത്തിക്കാം, ജനതകൾ മധ്യേ പ്രഘോഷിക്കാം. ആകാശത്തോളം ഉയർന്നിടുന്ന സ്തോത്രഗീതം ഏറ്റുപാടി. കരങ്ങൾ വീശി ആരാധന ആരാധന ആയിരം ആരാധന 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 ആത്മാവിൽ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സമൂഹത്തില് നിശബ്ദമായിട്ട് സഹിക്കുന്നവരുണ്ട്, അവർ ഭാഗ്യവാന്മാരാ. സഹിക്കുന്ന ഓരോ വ്യക്തികളും ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവരാ. ഈ സമൂഹത്തിൽ സഹിക്കുന്നവര് യേശുവിന്റെ കണ്ണിലെ കൃഷ്ണമണികളാ. ആരൊക്കെ നിശബ്ദമായിട്ട് സഹിക്കുന്നു? ഒറ്റപ്പെടുത്തപ്പെടുന്നവർ, മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുന്നവർ, ചവിട്ടപ്പെടുന്നവർ, കുടുംബത്തിന് വേണ്ടി സഹോദരങ്ങൾക്ക് വേണ്ടിയൊക്കെ ജീവിച്ചിട്ട് കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ, മക്കൾ വഴിവിട്ടുപോയപ്പോൾ ചങ്ക് പൊട്ടിക്കരയുന്ന അമ്മമാരും അപ്പന്മാരും, നിങ്ങളുടെ കണ്ണുനീരിന് വിലയുണ്ട്, നിങ്ങളുടെ നൊമ്പരങ്ങൾക്ക് വിലയുണ്ട്. വിശുദ്ധ ബൈബിളിലെ ശക്തനായ ഒരു കഥാപാത്രമാണ് ജോബ്. ജോബിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, ജോബിന്റെ ജീവിതത്തിലേക്ക് വലിയ തകർച്ചകൾ വന്നു. മക്കളെല്ലാവരും മരിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. മൂത്ത സഹോദരന്റെ വീട്ടില് സൽക്കാരത്തിലായിരിക്കുമ്പോൾ ഒരു കൊടുങ്കാറ്റ് വീശി ആ ഭവനം വീണു, മക്കളെല്ലാവരും മരിച്ചു. ഒട്ടകക്കൂട്ടങ്ങളെ ശേബക്കാര് പിടിച്ചുകൊണ്ടുപോയി. ഉണ്ടായിരുന്ന സ്വത്തുക്കളൊക്കെ ഒന്നൊന്നായിട്ട് നഷ്ടപ്പെട്ടു. അവസാനം ഇതാ ജോബിന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞ പഴുത്തു ജീർണിച്ചു. ദുർഗന്ധം വമിക്കുന്ന മനുഷ്യനായിട്ടിരിക്കുകയാണ്. ശരീരമെല്ലാം പഴുത്തു ജീർണിച്ച് ദുർഗന്ധം വമിക്കുന്ന മനുഷ്യനായി ജോബ് ഇരിക്കുമ്പോൾ ജോബിന്റെ പ്രിയ ഭാര്യ പറയുന്നു, മനുഷ്യ, നമുക്ക് ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് മരിക്കാം. ജോബിന്റെ ഭാര്യ മടുത്തു കഴിഞ്ഞു, മക്കൾ നഷ്ടപ്പെട്ടു, സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു, പ്രിയ ഭർത്താവ് രോഗിയായി തീർന്നു, ദുർഗന്ധം വമിക്കുന്ന മനുഷ്യൻ, എല്ലാവരാലും ഒറ്റപ്പെടുത്തപ്പെട്ട അവസ്ഥയിൽ ആ സഹോദരി പറയുകയാണ്, നമുക്ക് മരിക്കാം, നമുക്ക് മരിക്കാം, ഈ ജീവിതം അവസാനിപ്പിക്കാം. ഈ കൺവെൻഷൻ ഗ്രൗണ്ടിൽ ഏതെങ്കിലും വ്യക്തികൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത മാറ്റുക.
നിനക്ക് ജീവിതത്തില് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും അത് തിരിച്ചു തരുവാൻ യേശു ക്രിസ്തു സർവശക്തനാ. ഈ അപ്പത്തിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ദൈവം ഉയർത്തെഴുന്നേറ്റ യേശു സർവശക്തനാ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, കരമുയർത്തിയടിച്ച് സ്തുതിക്കട്ടെ.
യേശുവേ, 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 യേശുവേ,
നിനക്കും നിന്റെ കുടുംബത്തിനും നഷ്ടപ്പെട്ടത് മുഴുവൻ തിരിച്ചു തരാൻ സർവശക്തനായവൻ ഇവിടെയുണ്ട്. ശത്രുക്കൾക്ക് മുൻപിൽ വിരുന്നൊരുക്കുന്ന ദൈവം ഈ അപ്പത്തിൽ മറഞ്ഞിരിക്കുന്നു. വിശ്വസിക്കുന്നവർ കരമടിച്ചു സ്തുതിക്കട്ടെ.
യേശു,
ശത്രുവിന്റെ മുമ്പിൽ വിരുന്നൊരുക്കുന്ന ദൈവം ഇവിടെയുണ്ട്.
യേശുവേ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ,
കരമുയർത്തി യേശുവേ എന്ന് വിളിച്ചേ.
യേശുവേ, യേശുവേ,
നിന്റെ ചങ്കിൽ കെട്ടി നിൽക്കുന്ന ദുഃഖഭാരങ്ങൾ, നൊമ്പരങ്ങളും വേദനകളും ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് കരമുയർത്തി ഒന്ന് വിളിച്ചേ. ചങ്കിലെ നൊമ്പരങ്ങൾ കർത്താവിന് കൊടുത്തേ. നെഞ്ചുപറ്റി ഒന്ന് കരഞ്ഞു സ്തുതിച്ചേ.
യേശുവേ, യേശുവേ, യേശുവേ,
കർത്താവേ, ഹൃദയങ്ങളെ തൊടണമേ, ഹൃദയങ്ങളെ യേശുവേ.
എന്റെ യേശുവേ,
മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കൾ ഇവിടെയുണ്ട്. മക്കളുടെ വഴിതെറ്റി യാത്രയോർത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഇവിടെയുണ്ട്. കർത്താവേ, അവരുടെ കണ്ണുനീരൊന്ന് ഏറ്റെടുക്കാൻ നീ വരണമേ. ജോലിയില്ല, വിവാഹം നടക്കുന്നില്ല, വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ കരങ്ങളിൽ എടുത്തുകൊണ്ട് ചങ്കുപൊട്ടി കരയുന്ന അമ്മമാരിവിടെയുണ്ട്. യേശുവേ,
യേശുവേ, എന്റെ യേശുവേ, യേശുവേ, എന്റെ യേശുവേ, യേശുവേ,
യേശുവേ, പ്രിയപ്പെട്ടവരുടെ മരണത്തിന്റെ ദുഃഖവുമായിട്ട് കഴിയുന്നവർ, ജീവിതത്തിൽ എന്തും പരാജയം ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി മനസ്സുമടുത്തവരിവിടെയുണ്ട്. വിശ്വാസം പോലും നഷ്ടപ്പെട്ട മക്കൾ ഈ പന്തലിലുണ്ട്. കർത്താവേ, വിശ്വാസത്തിന്റെ അഭിഷേകം അയക്കണമേ. മാതാപിതാക്കളെ ഓർത്ത് പ്രായമായ മാതാപിതാക്കളെ അന്വേഷിക്കാൻ ആരുമില്ല, ശുശ്രൂഷിക്കാൻ ആരുമില്ല. ഒറ്റപ്പെടുത്തപ്പെട്ട അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ ഓർത്ത് വേദനിക്കുന്നവരിവിടെയുണ്ട്. വീട്ടില് പ്രായമായ അപ്പൻ മാത്രമേ ഉള്ളൂ, അമ്മ മാത്രമേ ഉള്ളൂ. നൊമ്പരപ്പെടുന്ന ഹൃദയങ്ങൾ, തകർന്ന മനസ്സുകൾ ഇവിടെയുണ്ട്. വർഷങ്ങളായി വിവാഹം കഴിഞ്ഞ് മക്കളില്ല, വേദനിക്കുന്നവരുണ്ട്. യേശുവേ, ഇവിടെ ജീവിതത്തെ ഒന്ന് തൊടുവാൻ വരണമേ. രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിച്ചേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah.
എന്തൊക്കെ നഷ്ടങ്ങൾ വന്നാലും, എന്തൊക്കെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടാലും യേശു നമ്മുടെ കൂടെയുണ്ട്. യേശു നമ്മളെ കൈവിടത്തില്ല. വിശ്വാസത്തോടെ രണ്ടു കരങ്ങളും ഉയർത്തി സ്തുതിച്ച് നന്ദി പറയാം.
യേശുവേ, യേശുവേ,
യേശുവേ, യേശുവേ.
യെശയ്യാ അൻപത്തേഴ് പത്തൊൻപത് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും, നിന്നെ പ്രതി വിലപിച്ചവരുടെ അധരങ്ങളിൽ നിന്ന് കീർത്തനങ്ങൾ ഉയരുവാൻ ഞാൻ ഇടയാക്കും. നിങ്ങളുടെ എല്ലാ നൊമ്പരങ്ങളും ആവശ്യങ്ങളും കണ്ണുനീരും ദുഃഖങ്ങളും ഒക്കെ ഈശോയ്ക്ക് കൊടുത്തേ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ കർത്താവിന് കൊടുത്തേ. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും യേശുവിനെ സ്തുതിച്ചേ. സൗഖ്യത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും സ്തുതിക്കട്ടെ. കർത്താവായ യേശുവേ, ഈ സമൂഹത്തിലുള്ള എല്ലാ രോഗികളെയും അങ്ങ് സൗഖ്യമാക്കണമേ.
യേശുവേ ആരാധന.
കർത്താവെ, സൗഖ്യപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തളർന്ന കൈകാലുകൾ ബലം പ്രാപിക്കട്ടെ. നടുവും നട്ടെല്ലും ബലം പ്രാപിക്കട്ടെ.
യേശുവേ, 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 യേശുവേ,
അസ്ഥി രോഗങ്ങൾ വിട്ടുമാറട്ടെ. തളർന്ന കൈകാലുകൾ ശക്തി പ്രാപിക്കട്ടെ. ക്യാൻസറും ട്യൂമറും വിട്ടുമാറട്ടെ.
മൈഗ്രെയിൻ വിട്ടുമാറട്ടെ, തലയുടെ ഭാരം വിട്ടുമാറട്ടെ, നെഞ്ചിന്റെ ഭാരം വിട്ടുമാറട്ടെ, ഹാർട്ട് രോഗങ്ങൾ സൗഖ്യമാവട്ടെ, ആസ്മ രോഗങ്ങൾ സൗഖ്യമാവട്ടെ, കഴുത്തല്ല് ബലപ്പെടട്ടെ, തളർന്ന കൈകാലുകൾ ബലം പ്രാപിക്കട്ടെ, മന്ദബുദ്ധികളായ കുഞ്ഞുങ്ങൾ സൗഖ്യമാവട്ടെ, സന്ധിവാതം വിട്ടുമാറട്ടെ, ഹാർട്ട് രോഗങ്ങൾ സൗഖ്യമാവട്ടെ, ശ്വാസകോശ രോഗം വിട്ടുമാറട്ടെ, ആസ്മ രോഗങ്ങൾ സൗഖ്യമാവട്ടെ, അലർജി രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ, ത്വക്ക് രോഗങ്ങൾ സൗഖ്യമാവട്ടെ, വെള്ളപ്പാണ്ട് സൗഖ്യമാവട്ടെ, നെഞ്ചിലെ വേദന വിട്ടുമാറട്ടെ, ശരീരത്തെ മുഴകൾ അപ്രത്യക്ഷമാവട്ടെ, വന്ധ്യത വിട്ടുമാറട്ടെ, മക്കൾ ജനിക്കട്ടെ, കടബാധ്യത മാറട്ടെ, വീടില്ലാത്തവർക്ക് വീടുണ്ടാവട്ടെ, മക്കളില്ലാത്തവർക്ക് മക്കൾ ജനിക്കട്ടെ, കടബാധ്യത നീങ്ങട്ടെ, വസ്തു വിൽപ്പന നടക്കട്ടെ, സാമ്പത്തിക തകർച്ച വിട്ടുമാറട്ടെ, വിവാഹ തടസ്സം മാറട്ടെ, ജോലി തടസ്സം മാറട്ടെ, വിദേശയാത്രയുടെ തടസ്സം മാറട്ടെ, കർത്താവിന്റെ കരുണ ഒഴുകട്ടെ, യേശുനാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ,
യേശുവേ.
യേശുവേ,
യേശുനാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ, കുടുംബ തകർച്ചകൾ മാറട്ടെ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാവട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, മദ്യാസക്തി വിട്ടുമാറട്ടെ, ജഡികാസക്തി വിട്ടുമാറട്ടെ.
യേശുവേ, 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 യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
ശക്തമായിട്ട് സ്തുതിക്കട്ടെ, കരമടിച്ച്
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
Hello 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 hello.
Hallelujah, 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 hallelujah.
ശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ.
ഈ ജനത്തിന്റെ മേലെ ആത്മാവിന്റെ തീ ഇറങ്ങട്ടെ, ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ, ഈ ജനം വിടുതൽ പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah. കരമടിച്ചു സ്തുതിച്ചേ, ശക്തമായിട്ട് ശക്തമായി സ്തുതിച്ചേ. തോൽവികൾ വിജയമാവട്ടെ, തോൽവികൾ വിജയമാവട്ടെ, വിജയം നേടട്ടെ, തകർച്ച വിട്ടുമാറട്ടെ.
ശക്തമായിട്ട് കരമടിക്കട്ടെ,
ജീസസ്, ജീസസ്.
ഉണർവോടെ കരമടിച്ചുകൊണ്ട് ആനന്ദത്തോടെ
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല,
ആനന്ദം.
നിത്യതേജസ്സിൻ കനവോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
പ്രിയന്റെ വരവിൽ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനെ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൽ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനെ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസ്സിൻ കനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല,
എല്ലാവരും പാടിക്കേ,
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല,
എല്ലാവരും ചേർന്ന്.
നിത്യതേജസ്സിൻ കനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
യേശുവേ, സഹിക്കുന്ന മക്കളെ ശക്തമായിട്ട് അനുഗ്രഹിക്കണമേ. സഹനത്തിന്റെ വില ഈ മക്കൾ തിരിച്ചറിയട്ടെ. എല്ലായിടത്തും എപ്പോഴും വിജയം നൽകുന്ന യേശു നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ പരാജയപ്പെടുന്നവരല്ല. വിജയം വരിച്ച യേശു നമ്മുടെ ഉള്ളിലുണ്ട്. സഹനങ്ങൾ പരാജയമല്ല. നമ്മൾ പരാജയപ്പെടുന്നവരല്ല. വിജയം വരിച്ച യേശു നമ്മുടെ ഉള്ളിലുണ്ട്. സഹനങ്ങൾ പരാജയമല്ല, സഹനങ്ങൾ വിജയമാണ്. യേശുവേ, സഹിക്കുന്ന മക്കളെ ശക്തമായിട്ട് അനുഗ്രഹിക്കണമേ. സഹനത്തിന്റെ വില ഈ മക്കൾ തിരിച്ചറിയട്ടെ. എല്ലായിടത്തും എപ്പോഴും വിജയം നൽകുന്ന യേശു നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ പരാജയപ്പെടുന്നവരല്ല. വിജയം വരിച്ച യേശു നമ്മുടെ ഉള്ളിലുണ്ട്. സഹനങ്ങൾ പരാജയമല്ല, സഹനങ്ങൾ വിജയമാണ്. Praise the Lord. കരങ്ങളെ കൂപ്പി പിടിക്കാം. ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
സ്വർഗത്തിൽ നിന്ന് ആഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. സകലേശ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന ആയിരം ആരാധന. കരങ്ങൾ വീശി ആരാധന ആരാധന, ആത്മാവിൻ ആരാധന. Hallelujah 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശു നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജോസഫ്. ഞങ്ങൾ പഴമ്പള്ളിച്ചാൽ ഇടവകയിലുള്ളതാണ്, പള്ളിയിലുള്ളതാണ്. ഞങ്ങൾ താമസിക്കുന്ന ആറാം മൈലിൽ. എൻ്റെ മകൻ വിനുവിന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ മകൻ മരത്തിൽ നിന്ന് വീണ് നട്ടെല്ല് പൊട്ടി കിടപ്പായിരുന്നു. ചികിത്സ ചെയ്യാവുന്ന എല്ലാ മേഖലകളിലും എല്ലാ ആശുപത്രികളിലും തമിഴ്നാട് വരെ ചികിത്സിച്ചു. ഭേദമൊന്നും ഉണ്ടായില്ല. ലാസ്റ്റ് കോട്ടയം മെഡിക്കൽ കോളേജിന് ഒന്നുകൂടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാല് മുറിക്കണം, കിഡ്നി രണ്ടും കിഡ്നിയുടെ വാൽവ് രണ്ടും പഴുപ്പ് കയറി. അതുകൊണ്ട് കാല് മുറിക്കാതെ രക്ഷയില്ല, മുറിച്ച് കഴിഞ്ഞാലും രക്ഷപ്പെടുമെന്ന് ഉറപ്പൊന്നുമില്ല എന്ന് അവിടുത്തെ കിഡ്നിയുടെ ഡോക്ടറും പറഞ്ഞു, എല്ലിൻ്റെ ഡോക്ടറും പറഞ്ഞു. ഉടനെ ഞങ്ങളവിടുന്ന് ഡിസ്ചാർജ് ചെയ്യണം. ആ ഞാൻ മദറിനെ വിളിച്ചു, ഞങ്ങളുടെ മദറിനെ വിളിച്ചു. അമ്മ ഇങ്ങനെ പോലെ എൻ്റെ മകനെ ബിനുവിന് കാല് മുറിക്കണമെന്നാണ് പറഞ്ഞത്, ഞങ്ങൾ എന്ത് ചെയ്യണം അമ്മയെന്ന് ചോദിച്ചു. ഞാൻ അച്ഛനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛനെ വിളിച്ചപ്പം മദറിനെയും മഠത്തിലെ വണ്ടി ഓടിക്കുന്ന സിജോനെയും കൂടെ പറഞ്ഞു വിട്ടു കോട്ടയത്തിന്. അവർ രാവിലെ പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും കോട്ടയത്ത് വന്നു. കോട്ടയത്ത് വന്നപ്പം ഞങ്ങളിങ്ങനെ ഡിസ്ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ഡോക്ടർമാർ പറഞ്ഞു ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ സമ്മതപത്രം എഴുതി കൊടുത്ത് അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു. ഉടനെ മദറും ഷിജോനും കൂടെ കൂടി സമ്മതപത്രം എഴുതി കൊടുത്ത് അവിടെ നിന്നിറങ്ങി ഞങ്ങളെ നേരെ മദർ ഇങ്ങോട്ട് പാമ്പാടി ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ ഞങ്ങൾ ആദ്യമേ ഒരു മാസം ആദ്യത്തെ ഒരു മാസത്തിൽ ധ്യാനം ഞങ്ങൾ പൂർത്തീകരിച്ച് പോയി. രണ്ടാമത്തെ തവണയും വന്നു. വന്ന് ധ്യാനം കഴിഞ്ഞ് പോകുമ്പം മുറിവൊക്കെ അഴിച്ച് കെട്ടി ഇവിടുന്ന് പോകുമ്പോൾ മുറിവുണ്ട്. വീട്ടിൽ ചെന്ന് കാലിൻ്റെ വെള്ളിയാഴ്ച രാവിലെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി കാലിന് കെട്ടഴിച്ചപ്പം മുറിവവിടെ ഇല്ല, മുറിവുണങ്ങി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
തീ ജ്വാലയാ റൂഹായേ വരേണമേ, തീ ജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.